എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. നമുക്കിനി വായിക്കാനുള്ളത് സ്കന്ധം നാലിലെ അധ്യായം പതിനെട്ടാണ്. പതിനെട്ടാമത്തെ അധ്യായം നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത അഷ്ടദശോധ്യായഃ. മൈത്രയോവാചാം ഇത്വം മൃദുമഭിഷ്ടൂയരുഷാം പ്രസ്ഫുരിതാദരം പുനരാഹാവനിർഭീതാം സംസ്തഭ്യാത്മാനമാത്മനാം സംനിയച്ചാഭിഭൂമന്യും നിമോദസ്രാവിതം ജമേ സർവതസാരമാദത്തേ യഥാ മധുകരോ ബുധഃ. അസ്മിൻ ലോകേ തവാമുഷ്മിൻ മുനിഭിസ്തത്വദർശിഭിः ദൃഷ്ട്വാ യോഗാം പ്രയുക്താശ്ച പുംസാം ശ്രേയഃപ്രസിദ്ധയേ. താനാതിഷ്ഠതി യः സമ്യഗുപായാൻ പൂർവദർശിതാൻ അവരശ്രദ്ധയോ ഭേദ ഉഭേയാൻ വിന്ദതേ അഞ്ജസാം. താനനാദൃത്യ യോ വിദ്വാൻ അർത്ഥാനാരഭതേ സ്വയം തസ്യ വ്യഭിചരന്ത്യർത്ഥാമാരബ്ധാശ്ച പുനഃ പുനഃ. പുരാം സൃഷ്ട്വാം ഹ്യോഷധയോ ബ്രഹ്മണാം യാം വിശാം പദേ ഭുജ്യമാനാമയാം ദൃഷ്ട്വാം അസദ്ഭിരധൃതവ്രതൈഹാം അബാലിദാനദാധൃതം ച ഭവദ്ഭിർലോകപാലകൈ ചോരീഭൂതേതലോകേഹം യജ്ഞാർത്ഥേഗ്രസമോഷധീം നൂനം താം വിരുദക്ഷീണ മയി കാലേന ഭൂയസാം തത്ര യോഗേന ദൃഷ്ടേന ഭവാനാദാതുമർഹതീം. വത്സങ്കൽപ്പയ മേ വീര യേനാഹം വത്സലാം തവാം ദോക്ഷ്യേ ക്ഷീരമയാൻ കാമാൻ അനുരൂപം ച ദോഹനം. ദോഗ്ധാരം ച മഹാബാഹോം ഭൂതാനാം ഭൂതഭാവനഹാം അന്നമീപ്സിതമൂർജസ്വ ഭഗവൻ വാഞ്ചതേം യതി. സമാഞ്ച കുരു മാം രാജൻ ദേവവൃഷ്ടം യഥാംബയാം അഭർത്താവഭിഭദ്രം ദേ ഉപാവർത്തേത മേ വിഭോ. ഇതി പ്രിയം ഹിതം വാക്യം ഭുവ ആദായ ഭൂവതീം വത്സം കൃത്വാ മനും ബാണാവുദഹൽസക്കലൗഷധീ.
തഥാ പരേ ച സർവത്ര സാരമാദദദേ ബുധാഹാം തതോന്യേ ച യഥാ കാമം ദുദൂഹു പൃഥുഭാവിതാം. ഋഷയോ ദുദുഹുർദേവീം ഇന്ദ്രിയേഷ്വത സത്തമഹാം വത്സം ബൃഹസ്പതിം കൃത്വാം പയച്ഛന്തോമയം ശുചീം കൃത്വാ വത്സം സുരഗണാം ഇന്ദ്രം സോമമധൂദുഹൻ ഹിരൺമയേന പാത്രേണ വീര്യമോജോബലം പയഹാം. ദൈദേയാം ദാനവാവത്സം പ്രഹ്ലാദമസുരർഷവം വിദയാദുദുഹൻ ക്ഷീരമയപാത്രേ സുരാസവം. ഗന്ധർവാപ്സരസോ ദുക്ഷൻ പാത്രേ പത്മമയേ പയാ വത്സം വിശ്വാവസും കൃത്വാ ഗന്ധർവം മധുസൗഭഗം. വത്സേന പിതര്യോരംനാം കവ്യം ക്ഷീരമധുക്ഷതഃ ആമപാത്രേ മഹാഭാഗാം ശ്രദ്ധയാം ശ്രാദ്ധദേവതാഹാം. പ്രഗൽഭ്യ വത്സം കപിലം സിദ്ധാസങ്കൽപ്പനാമയീം സിദ്ധിം നമസി വിദ്യാം ജാം യേ ച വിദ്യാധരാദയഃ. അന്യേ ച മായിനോ മായാം അന്തർധാനാത്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം തേ ദുദൂഹുർധാരണാമയീം. യക്ഷരക്ഷാംസി ഭൂതാനീം പിശാചാം പിശിദാശനാഹാം ഭൂദേശവത്സാം ദുദൂഹും കപാലേക്ഷതജാസവം. തഥാ ഹയോം ദന്തശൂകാം സർപ്പാം നാഗാശ്ച തക്ഷകം വിധായ വത്സം ദുദൂഹുർബിലപാത്രേ വിഷം പയഃ. പശവോ യവസം ക്ഷീരം വത്സം കൃത്വാ ജഗോ വൃഷം അരണ്യപാത്രേ ചാദുക്ഷൻ മൃഗേന്ദ്രേണ ജതംഷ്ടിനഹാം. ക്രവ്യാതാം പ്രാണിന ക്രവ്യം ദുദൂഹും സേകളാപരേ സുവർണവത്സാം വിഹഗാശരം ചാചരമേവ ജാം. വടവത്സാം വനസ്പതയാം പൃഥഗ്രസമയം ഭയാം ഗിരയോ ഹിമവൽവത്സാം നാനാധാതുൻ സ്വസാനുഷോം. സർവേ സ്വമുഖ്യാം വത്സേന സ്വേസേം പാത്രേം പൃഥക് പയഃ സർവകാമദുകാം പൃഥ്വീം ദുദൂഹു പൃഥുഭാവിതാം. ഏവം പൃഥ്വാദയ പൃഥ്വീം അന്നാദാം സ്വന്നമാത്മനഹാം ദോഹവത്സാദിഭേദേന ക്ഷീരഭേദം ഗുരുദ്വഹഹാം. തതോ മഹീം പതിം പ്രീതാം സർവകാമദുകാം പൃഥോം ദുഹിത്യം ത്വേച്ഛകാരേ മാം പ്രേംണാം ദുഹൃദ്വത്സലഹാം. ചൂർണയൻ സ്വധനുഷ്കോട്യാം ഗിരികൂടാനി രാജരാട ഭൂമണ്ഡലമിദം വൈന്യാം പ്രായശ്ചക്രേ സമം വിഭും. അതാസ്മിൻ ഭഗവാൻ വൈന്യ പ്രജാനാം വൃത്തിതപിതാം നിവാസാൻ കൽപ്പയാം ശക്രേ തത്ര തത്ര യഥാർഹതഃ. ഗ്രാമാൻ പുരപത്തനാനീം ദുർഗാണി വിവിധാനി ചാം ഘോഷാൻ വ്രജാൻ സശിബിരാനാഗരാൻ ഗേഡഗർവടാൻ പ്രാക്പ്രദോരിഹ നൈവേഷാം പുരഗ്രാമാദികൽപ്പനാം യഥാ സുഖം വസന്തി സ്മാം തത്ര തത്രാഗുതോ ഭയാഃ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പൃഥുവിജയേ അഷ്ടോദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് വായിച്ചതിൻ്റെയൊക്കെ അർത്ഥം നോക്കാം. അപ്പോൾ പൃഥു മഹാരാജാവ് എന്താണ് ചെയ്യുന്നത്? ജനങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ മനുഷ്യൻ്റെ ദാരിദ്ര്യം ഇല്ലാണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെയാണ് അതിൻ്റെ കാരണക്കാരെ. നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത് അല്ലേ? അപ്പോൾ ഭൂമിയിൽ നമ്മൾ വളരെയധികം നന്നായിട്ട് ഭൂമിയെ എങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ, ഭാഗവതത്തിൽ പറയുന്നുണ്ട് പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഭൂമിയെ എങ്ങനെ പരിപാലിച്ചാൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം എന്നുള്ളത്. പ്രകൃതിയെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതനുസരിച്ച് നമുക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റുള്ളൂ. പ്രകൃതി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതിൻ്റെ ഉദാഹരണങ്ങളാണ് പ്രകൃതിക്ഷോഭങ്ങളൊക്കെ. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് തന്നെ ഉദാഹരണങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഭൂമിയെ പരിരക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതിന് ഒരുപാട് തെളിവ്, ചൂട് കൂടി വരുന്നതിൻ്റെ തെളിവ്, വെള്ളമില്ലാണ്ടാവുന്നതിൻ്റെ തെളിവ്, ഇതൊക്കെ. ഇപ്പം നമ്മൾ നോക്കൂ, നമ്മുടെ തന്നെ ഇപ്പോൾ പുഴകൾ ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന പുഴ, അതിന് തെളിവുകളുണ്ട്. കാരണം അന്നത്തെ പുഴ നമ്മൾ സിനിമയിലും മറ്റും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുപ്പത്ത് കൊല്ലം മുമ്പ് എടുത്ത ഒരു സിനിമ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഭാരതപ്പുഴയിൽ എന്തുമാത്രം മണലുണ്ടായിരുന്നു, പഞ്ചസാര പോലെ കിടക്കുന്ന മണൽ നമ്മുടെ ഭാരതപ്പുഴയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആ സിനിമ കണ്ടിട്ട് അതിൽ നോക്കിയാൽ ആ മുപ്പത് വർഷം മുമ്പുള്ള, വെറും മുപ്പത് വർഷം മുമ്പത്തെ കാര്യമാണ് പറയണത്, മുപ്പത് വർഷം മുമ്പ് എടുത്തൊരു സിനിമയിൽ നമുക്ക് ഭാരതപ്പുഴയിലെ മണൽ നന്നായിട്ട് കാണാൻ പറ്റും, നന്നായി തെളിഞ്ഞ് ഒഴുകുന്ന നദി കാണാൻ പറ്റും. അത് ഇല്ലാത്ത കാര്യമല്ലല്ലോ, ഉള്ളത് തന്നെയല്ലേ, ഉണ്ടാക്കിയെടുത്തതല്ലല്ലോ. എന്നിട്ട് ഇപ്പം നമ്മൾ അതേ ആ സിനിമയിൽ കണ്ട ആ ഭാഗം നമ്മൾ കണ്ടുകൊണ്ട് ഇപ്പം നിങ്ങൾ പോയി നോക്കൂ എങ്ങനെയാണ് ഉള്ളത് പുഴ അല്ലേ. മഴ വരുമ്പോൾ മാത്രം കുറച്ച് വെള്ളം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോണു. വെള്ളത്തിന് തടഞ്ഞ് നിർത്താനായിട്ട് നിൽക്കാനൊന്നും പറ്റണമെങ്കിൽ മണൽ വേണം അല്ലേ, വെള്ളം ശുദ്ധീകരിക്കണമെങ്കിൽ മണൽ വേണം. അപ്പം അന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അത് തന്നെയല്ലേ ഇപ്പോഴും ഉള്ളത്. അപ്പം അന്ന് അവിടെ എങ്ങനെയുണ്ടായിരുന്നത്? വളരെ വൃത്തിയായിരുന്നു. പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം ഇത്രയ്ക്ക് അങ്ങോട്ട് വ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ ഇത്രത്തോളം പ്ലാസ്റ്റിക്കിൻ്റെ വ്യാ പ്ലാസ്റ്റിക് കടലാസുകളുടെ വ്യാപനം ഉണ്ടായിരുന്നില്ല. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പുഴകളിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ പ്ലാസ്റ്റിക് വസ്തുക്കളൊക്കെ കെട്ടിയിട്ട് അങ്ങനെ നമ്മൾ പുഴയുടെ ഓരത്ത് കൊണ്ടുപോയി ഇടും.
അപ്പോൾ നോക്കൂ, നമ്മൾ കുടിക്കാനുള്ള വെള്ളമാണത്. ആ വിചാരം നമുക്കില്ലാണ്ടാവണു. എന്നിട്ട് പിന്നെ വെള്ളം കിട്ടാണ്ടാവുമ്പോൾ മേപ്പോട്ട്. അപ്പോൾ അങ്ങനെയുള്ള കിണറുകളുടെ അവസ്ഥയും അത്ര അതുപോലെ തന്നെയാണ്. ഓരോ സ്ഥലങ്ങളിലും കിണറുകൾ, പൊതു കിണറുകളൊക്കെ നന്നാ ഇപ്പം കിണറുകളെല്ലാം മൂടിക്കളയുക, അതിനെയൊന്നും സൂക്ഷിക്കാണ്ട് വയ്ക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ പ്രകൃതിയെ ദ്രോഹിക്കുന്നതിന് കണക്കില്ല. അപ്പോൾ ഈ മണലുകളുടെ തന്നെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ അങ്ങനെ മണലെടുത്ത് അത് ഒരു ചൂഷണമായിട്ടാണ് നമ്മളതിനെ ജല ജലസ്രോതസ്സുകളോട് ചെയ്യുന്ന ഒരു ചൂഷണം തന്നെയല്ലേ അത്. പ്രകൃതിയെ നമ്മൾ ദ്രോഹിക്കൽ തന്നെയല്ലേ. നമ്മൾ മാത്രമല്ലേ അതിന് കാരണക്കാരുള്ളൂ, പ്രകൃതിയിൽ മറ്റ് ജീവജാലങ്ങൾ. എന്നിട്ട് മരങ്ങളൊക്കെ മുറിച്ച് മുറിച്ച് എന്തായി ഇപ്പോൾ ഉരുൾപൊട്ടൽ വരുന്നത് എന്തുകൊണ്ടാണ്? മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ അതിലങ്ങനെ പറയുന്നത് അപ്പോൾ നമ്മളുടെ തന്നെ കാരണം കൊണ്ടാണ്. അപ്പോൾ ഒരു ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പരിഹാസത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഉരുൾപൊട്ടലിൽ കുറേ പേരൊക്കെ മരിച്ചു. അപ്പോൾ അതൊക്കെ ഒരു പരിഹാസ രൂപേണ പറയണം. അപ്പോൾ അതൊരു ജ്യോതിഷത്തിൻ്റെ രീതിയിൽ പറഞ്ഞു. അപ്പോൾ മരിച്ചവരുടെയൊക്കെ ജാതകം ഒരുപോലെ ആയിരുന്നോ എന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അത് നമ്മൾ മാറ്റിമറിച്ച ജാതകമല്ലേ. അപ്പോൾ നമ്മളുടെ എല്ലാം നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് നമ്മുടെ എല്ലാം നല്ലതാണ് ഭഗവാൻ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ തന്നെ അതിനെ മോശമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജാതകം തന്നെ നമ്മൾ തിരുത്തുകയല്ലേ ചെയ്തത്. അപ്പോൾ ആ മരങ്ങൾ അവിടെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ, ആ മരങ്ങളുള്ളത് കൊണ്ടാണ് മണ്ണൊലിപ്പ് തടയാനും അതുപോലെ ഉരുൾപൊട്ടൽ ഉണ്ടാവാതിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അനധികൃതമായിട്ട്, അതുപോലെ തന്നെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ വെള്ളം വരാൻ സാധ്യതയുള്ള സ്ഥലമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള നദിയുടെ ഓരത്തുള്ള ഭൂമികളൊക്കെ കയ്യേറിയിട്ട് പല സ്ഥലങ്ങളിലും അങ്ങനെ, ഈ ഋഷികേശ് അങ്ങനെയൊക്കെയുള്ള പല പല സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഗംഗാനദിയുടെ ഓരത്ത് പോലും അങ്ങനെയുണ്ട്. അവിടെ വീട് വീടും അതുപോലെ കടമുറികളും ഒക്കെ കെട്ടും. അതൊക്കെ അനധികൃതമായി അങ്ങനെ കെട്ടും. എന്നിട്ട് എന്തായി? അതൊക്കെ ഒലിച്ചു പോയി കഴിയുമ്പോൾ അത് അതിന് പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം അതാണ് പറയുന്നത്. എന്നിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേന്നും പറഞ്ഞ് കരഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പം പണ്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. എവിടൊക്കെ താമസിച്ചാൽ, അതായത് ഭൂമിയിലെ താമസ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. പണ്ടൊക്കെയുള്ളവർ ജലസ്രോതസ്സുകളെ ആശ്രയിച്ച് തന്നെയാണ്. ഏടെ സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ നിരപ്പായി നിൽക്കുന്ന വെള്ളം കയറാവുന്നതിൻ്റെ സ്ഥലം അതിൻ്റെ അപ്പുറത്താണ് അവർ വീടുകളുണ്ടാക്കി. നദിയുടെ തീരത്ത് എന്തിനു വേണ്ടി താമസിക്കണു? ഇന്നത്തെ പോലെ മോട്ടർ അടിക്കാനൊന്നും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? കറണ്ടൊന്നും അത്രയ്ക്ക് സ്ഥലം. അപ്പം എന്ത് ചെയ്തു അവർ? ആ വെള്ളം കിട്ടുന്നതിൻ്റെ അടുത്ത്, വെള്ളമാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കാര്യം, ആവശ്യമുള്ള കാര്യമല്ലേ അത്. വെള്ളമില്ലെങ്കിൽ പിന്നെ നമുക്ക് എത്ര വലിയ മാളികയോ എത്ര എത്ര അടുക്ക് സ്വ പൈസയോ ഉണ്ടായിട്ടും, ബാങ്കിൽ കുറേ പൈസയുണ്ട്, വലിയ മാളികയുണ്ട്, വെള്ളം ഇല്ലെങ്കിൽ എന്താ കാര്യമുണ്ട്? അതുകൊണ്ടൊക്കെ വല്ല ഉപയോഗമുണ്ടോ നമുക്ക്? വെള്ളം വെള്ളമുള്ള ഒരു ചെറിയ കുടിശ്ശയായാലും നമുക്ക് ജീവിക്കാം.
അപ്പം അതൊക്കെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് നമ്മൾ, അപ്പം നമ്മൾ അതിനെക്കുറിച്ച് അറിവില്ലായ്മയാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ I A S ഒക്കെ പഠിച്ചതുകൊണ്ട് നമുക്ക് അറിവ് കിട്ടുന്നില്ല. അതാണ് ഇവിടെ ഭാഗ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന ഏതൊന്നറിഞ്ഞാൽ പിന്നൊന്നും അറിയേണ്ടതില്ലയോ, ആ അറിവില്ല. എല്ലാം അറിയാം, പക്ഷെ എന്താണ് പ്രധാനമായിട്ട് അറിവില്ല. അതായത് വലിയ മാളികയൊക്കെ കെട്ടി പടുത്തിട്ട് അതിന് അടിത്തറ ശരിക്ക് പാകിയില്ലെങ്കിൽ എന്തായിരിക്കും? അതവിടെ വീണു പോകും. അപ്പം ഒരു ചെറിയ കാറ്റോ വല്ലതും വന്നാൽ അത് വീഴും അല്ലേ? അതാണ് നമ്മുടെ അവസ്ഥ. പിന്നെ ഇരിക്കണ കൊമ്പ് മുറിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ? സത്യമായിട്ട് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെളിവല്ലേ ഇപ്പം നമ്മൾ നമ്മൾ കാണുന്നത്? ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? മുപ്പത് വർഷം മുമ്പേത്തെ ആ ഒരു സിനിമയിൽ കാണുന്ന ആ നദിയും ഇപ്പോഴത്തെ നദിയും കൂടി നമ്മൾ നോക്കും. അപ്പം അതാണ്. അപ്പം അങ്ങനെ പ്രകൃതി ചൂഷണം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് സന്തോഷകരമായ ജീവിതം ഇല്ല. നമ്മൾ നമ്മൾ തന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയതാണ്. ഉരുൾപൊട്ടൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നമ്മൾ വീട് വെക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ ഭൂകമ്പം വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വീട് വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുകയാണെങ്കിൽ എങ്ങനത്തെ വീട് വെക്കണം? ആസാമിലൊക്കെ ഉള്ള പോലെയുള്ള നമ്മളുടെ ഇതുപോലുള്ള പൊങ്ങച്ചപരമായിട്ടുള്ള അങ്ങനത്തെ വീടല്ല നമ്മൾ വെക്കേണ്ടത്. എങ്ങനെ എങ്ങനത്തെ വീടിലും നമുക്ക് താമസിക്കാം. പലക കൊണ്ട് അടിച്ചിട്ട് സുന്ദരമായ വീടുകൾ ജപ്പാനിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ എപ്പോഴും ഉരുൾപൊട്ടലും എല്ലാം ഉണ്ടാവുന്ന സ്ഥലമല്ലേ. നമുക്ക് ജീവിക്കുകയല്ലേ വേണ്ടുള്ളൂ. വീടിന് വേണ്ടി കുറേ പൈസ മോടി പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചിലവാക്കിയിട്ട് കാര്യമില്ല. അല്ലാതെയും നമുക്ക് ജീവിക്കാം. അപ്പം നമ്മൾ ലളിതമായി എങ്ങനെ ജീവിക്കണം? അപ്പം അങ്ങനെയുള്ള വീടാകുമ്പോൾ ഒലിച്ചു പോകില്ല. അതാണ് ആസാമിലൊക്കെ വെള്ളപ്പൊക്കം വരുന്ന സ്ഥലമാണ്, അവിടുത്തെ വീടുകൾ നോക്കും. അപ്പോൾ അത്തരത്തിലുള്ള വീടുകൾ നമ്മൾ കെട്ടണം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കണേ പ്രകൃതിയെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കാം. അപ്പോൾ അന്നൊക്കെ ആ ജനങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രകൃതിയുമായി ഇണങ്ങിയാണ് അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എവിടൊക്കെ പ്രകൃതിക്ഷോഭം ഉണ്ടാവാം ആ സ്ഥലങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഉരുൾപൊട്ടലുണ്ടാകാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. വേറെ സ്ഥലങ്ങൾ ഇഷ്ടംപോലെ കിടക്കുന്നില്ലേ, അപ്പോൾ അവിടെയൊക്കെ പോയി നമുക്ക് ജീവി ജീവിച്ചുകൂടെ എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ പ്രകൃതിയെ നമ്മൾ ഭൂമിയെ എങ്ങനെയൊക്കെ പരിപാലിച്ചാൽ നമുക്ക് ജീവിക്കാം നേരെ എന്നുള്ളതിന് തെളിവാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് പൃഥു മഹാരാജാവിനോട്. പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭൂമിയെ പരിപാലിക്കേണ്ടത്. ആദ്യം തന്നെ എന്തു ചെയ്തു എന്നാ പറഞ്ഞേ? സമതലമാക്കി. കുറേ ഭൂമി പാറക്കെട്ടുകളും ഒക്കെ ആയിട്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ? അപ്പൊ അതിനെയൊക്കെ ഇടിച്ച് നിരപ്പാക്കി സമതലമാക്കി. അപ്പൊ അതിനൊക്കെ പണിയില്ലേ? എന്നിട്ട് അവിടെയൊക്കെ എന്ത് ചെയ്തു? കൃഷിസ്ഥലങ്ങൾ എങ്ങനെ ഉണ്ടാക്കണം? വെള്ളം കിട്ടാവുന്ന സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ ചാലുകീറി വെള്ളം എടുക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ജലസേചനം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃഷിസ്ഥലങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ പൃഥു കൃഷിസ്ഥലങ്ങൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയൊക്കെ സ്ഥലങ്ങൾ, എവിടെയൊക്കെയാണ് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണുണ്ടാവുക, അങ്ങനെ സ്ഥലങ്ങളിൽ പോയി കൃഷിസ്ഥലങ്ങൾ ഉണ്ടാക്കി. അപ്പൊ കൃഷിസ്ഥലങ്ങൾ ഉണ്ടാക്കിയാൽ അടുത്തതായിട്ട് എന്ത് വേണമെന്നാ പറയുന്നത്? നമുക്ക് അതിനെ നോക്കാൻ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് താമസിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മുമ്പൊക്കെ ജനങ്ങൾക്ക് അതും അറിവില്ലായിരുന്നു. അപ്പോൾ അവർ അവിടെ തന്നെ വീടുകൾ വെച്ചു.
അപ്പോൾ പലതരത്തിലുള്ള വീടുകൾ വെച്ചു. കുടിലുകൾ പോലുള്ള വീടുകളുണ്ട്, കുറച്ചുകൂടി മെച്ചപ്പെട്ട വീടുകളുണ്ട്, പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട വീടുകൾ കണ്ടുപിടിച്ചു. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കാം? ആദ്യം മണ്ണ് കൊണ്ട് വീടുണ്ടാക്കി നോക്കി, പിന്നെ നമ്മൾ ഇഷ്ടിക കണ്ടുപിടിച്ചു, പിന്നെ നമ്മൾ പലതരത്തിലുള്ള മോഡേൺ ആയിട്ടുള്ള പലതരത്തിലുള്ള വീടുണ്ടാക്കാൻ പറ്റിയ സാമഗ്രികളൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ മെറ്റൽസിൻ്റെയൊക്കെ കണ്ടുപിടുത്തം വന്നതുകൊണ്ട് ആയുധങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അപ്പോൾ അതൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾ കാട് വെട്ടിത്തെളിക്കാൻ ആയുധം വേണം, അതുപോലെ പിന്നെ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം. അതുപോലെ ഇപ്പം മൃഗങ്ങൾ നാട്ടിൽ, പണ്ടൊക്കെ ഒരു സത്യം ഉണ്ടായിരുന്നു, മൃഗങ്ങൾ കാട്ടിലാണ് വസിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മൾ വസിക്കുന്ന സ്ഥലത്തേക്കൊന്നും വരില്ല. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, അവർ അതിനും ഒരു അസത്യം വന്നിരിക്കുകയാണ്. പണ്ടൊന്നും അങ്ങനെ പുലികളോ ഒന്നും ആനയോ ഒന്നും നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങി വരില്ലായിരുന്നു. കാരണം അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് അവിടെ തന്നെ സുഖമായി ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാടുകൾ വെട്ടിത്തെളിയിച്ച് വെട്ടിത്തെളിയിച്ച് അതൊക്കെ ദുരുപയോഗപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ അവർക്കും പാർപ്പിടമില്ലാതായി, അവർക്കും എന്ത് ചെയ്യണം എന്നൊരവസ്ഥയായി. അതുകൊണ്ടാണ് അവരും എന്ത് ചെയ്യുന്നത്, ലക്ഷ്യമി ലക്ഷ്യബോധമില്ലാണ്ട് ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മൾക്ക് ശ്രദ്ധയില്ല എന്ന് പറയും. ടൂറിസം വികസനത്തിൻ്റെയൊക്കെ പേരിൽ നമ്മൾ പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും അതൊക്കെയാണ് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സത്യസന്ധമായി എങ്ങനെ ധർമ്മധർമ്മ ധർമ്മപരമായി എങ്ങനെ ജീവിച്ചാൽ നമുക്ക് സന്തോഷകരമായി ജീവിക്കാം, എല്ലാത്തിനും ഒരു സത്യമുണ്ട് എന്ന് പറയുന്നത് മാതിരി. അപ്പം ആ സത്യസന്ധതയെ അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പം അങ്ങനെ വേണം. അങ്ങനെ എന്തുണ്ടായി എന്നാ പറയുന്നത്, എല്ലാ തരത്തിലും ഭൂമിയെ ഒരു കുട്ടിയെ പോലെ സംരക്ഷിച്ചു എന്നാ പറയുന്നത്. ആര്? മകളെ പോലെ. പൃഥു ചക്രവർത്തി ഭൂമിയെ എങ്ങനെയാണ് സംരക്ഷിച്ചത്? സ്വന്തം മകളെ പോലെ. അതുകൊണ്ടാണ് ഭൂമിദേവിക്ക് പൃഥ്വി എന്ന് പേര് വന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഒരു കുഞ്ഞിനെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കണോ അതുപോലെ നമ്മൾ ഭൂമിയെ സംരക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ജലസ്രോതസ്സുകളെ നമ്മൾ അങ്ങനെ സംരക്ഷിക്കേണ്ടതാണ്. അത് നമുക്ക് കുഞ്ഞിനേക്കാൾ വലുതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതില്ലെങ്കിൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല. അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഇഷ്ടം പോലെ പൈസ സമ്പാദിച്ചു വെക്കുന്നുണ്ട് അല്ലേ. അതേസമയം അവരെങ്ങനെ ജീവിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നില്ല. അവർക്ക് പ്രധാനമായി ജീവിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നശിപ്പിച്ചുകൊണ്ട് അവർക്ക് കുറേ പണം മാത്രം ജീവി പണം മാത്രം ബാങ്കിലിട്ട് വെച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അവർക്ക് വെള്ളം കിട്ടാണ്ടാവുമോ? വെള്ളം കിട്ടാണ്ടായാൽ ഇനി എങ്ങനെ അവർ ജീവിക്കുക? അടുത്ത അതാണ് വരാൻ പോകുന്നത്. പിന്നെ അവർക്ക് വായുവും കിട്ടാണ്ടാവും. അങ്ങനെയുള്ള അവസ്ഥ. അതായത് ഓക്സിജൻ ഒരു തമാശ കഥ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തമാശ കഥയല്ല, സ്ഥിരമാവും അത്രേ. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്സിജൻ ഇങ്ങനെ വെച്ചുകൊണ്ടാണത്രേ ജീവിക്കുന്നത് അവർ. അപ്പോൾ മകളുടെ ഓക്സിജൻ കഴിഞ്ഞു, ഓക്സിജൻ സിലി ഇപ്പം സിലിണ്ടർ കഴിയുന്നത് പോലെ ആ സഞ്ചി കഴിഞ്ഞു. അപ്പോൾ അതില്ല. അപ്പോൾ അതില്ലെങ്കിൽ എന്താവും? അടുത്ത് തന്നെ മരിക്കും അല്ലേ. അപ്പോൾ അമ്മ പറയണേ, എൻ്റെ ഓക്സിജൻ നീ എടുത്തോ, ഞാൻ മരിച്ചാലും മരിച്ചു പോക്കോട്ടെ, നിങ്ങളല്ലേ ഇനിയും കുറച്ചു കാലം ജീവിക്കേണ്ടവരെന്ന് പറഞ്ഞിട്ട് അമ്മ തൻ്റെ ഓക്സിജൻ മകൾക്ക് കൊടുക്കുന്ന ഒരു തമാശ കഥ ഇങ്ങനെ ഭൂമിയിൽ വന്നു. പക്ഷേ അത് തമാശയല്ല, അത് ഭാവിയിൽ അങ്ങനെ സംഭവിച്ചുകൂടായികയില്ല. നമ്മളൊക്കെ എല്ലാവരും ഓക്സിജനും മൂക്കിൽ ഓക്സിജൻ സിലിണ്ടറുകൾ നമ്മൾ ദേഹത്ത് വെച്ചുകൊണ്ട് നടക്കേണ്ട അവസ്ഥ നമുക്ക് നാളെ വന്നേ. ഭൂമിയെ ഈ തരത്തിലാണ് നമ്മൾ പരിപാലിക്കുന്നതെങ്കിൽ. അപ്പോൾ ഭാഗവതത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഭൂമിയെ പരിപാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നു. അങ്ങനെ പൃഥു ചക്രവർത്തി ഭരണപരിഷ്കാരങ്ങൾ എങ്ങനെ കൃഷി ചെയ്യാമെന്ന് പഠിപ്പിച്ചു. അതുപോലെ ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ കൃഷി ചെയ്യുക, അതുപോലെ തന്നെ കീട കീടം വരാതിരിക്കാൻ എന്തൊക്കെയാണ് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരൊക്കെ കാവലിരിക്കുമായിരുന്നു. അപ്പോൾ കാവലിരിക്കാൻ വേണ്ടി കാവൽ മാടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ചാഴികളിൽ നിന്നും മറ്റും മൃഗങ്ങളിൽ നിന്നും കൃഷിയെ രക്ഷിച്ച് അങ്ങനെ ആ നല്ല രീതിയിൽ വിളവെടുത്ത് അങ്ങനെ ഗ്രാമങ്ങളായി, കുറച്ച് ഗ്രാമങ്ങളുണ്ടായി. പിന്നെ ഗ്രാമങ്ങൾ വളർന്ന് എന്തായി എന്നാണ് പറയണത്, വലിയ വലിയ സിറ്റിയൊക്കെ ആയി. അങ്ങനെ പല പല, അപ്പം ആദ്യം ചെറിയ ചെറിയ വീടുകൾ ഒന്നിച്ച് താമസിച്ചു. പിന്നെ അവർ വിപുലീകരിച്ചു. പിന്നെ അവർക്ക് നിറയെ കൃഷിയായി, കാര്യങ്ങളായി. പിന്നെ അവർ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളിലേക്ക് എത്തി. പിന്നെ ഗ്രാമങ്ങൾ പോയി. പിന്നെ വലിയ വലിയ രാജ്യങ്ങൾ, അതായത് പട്ടണങ്ങളായി. അങ്ങനെ എല്ലാ സൗകര്യങ്ങളിലേക്ക് എത്തിച്ചതാരാണ്? പൃഥു മഹാരാജാവാണ്. നം ഈ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭൂമിയെ എങ്ങനെയൊക്കെ ഭൂമിയെ നന്നാക്കി വെക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ. അപ്പോൾ മലിനമാകാത്ത വായുവും മലിനമാകാത്ത വെള്ളവും എല്ലാം അവർക്കന്നുണ്ടായിരുന്നു. അങ്ങനെ ഉയർന്നു വന്നവരാണ് നമ്മൾ. ഇനിയിപ്പോൾ ഉയർന്നു വന്ന് ഈ സ്റ്റേജിലെത്തിയപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ആ ഉയർച്ചയെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മളെല്ലാം മടിയന്മാരായി. അതുപോലെ തന്നെ അധ്വാനിച്ച് കൃഷി ചെയ്യുന്നതിൽ താല്പര്യമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ പെസ്റ്റിസൈഡ് ചെയ്തിട്ടും കെമിക്കൽ ചെയ്തിട്ടും ഒക്കെ നമുക്ക് കുറേ വിളവുണ്ടാക്കണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് നല്ല ആരോഗ്യപ്രദമായിരിക്കണം എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഭൂമി പരിപാലനം. അപ്പോൾ ഭൂമിയെ എങ്ങനെയൊക്കെ പരിപാലിച്ചപ്പോൾ എന്തൊക്കെ സന്തോഷകരമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളത് കൂടി, നമ്മൾക്ക് എങ്ങനെ ജീവിക്കണം, നമ്മൾ ഭാഗവതവും ഈ ആത്മീയതയും എല്ലാം എന്തിനു വേണ്ടിയാണ്? നമ്മളെങ്ങനെ സന്തോഷമായി ജീവിക്കണം എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ നമ്മുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടി തന്നെയുള്ള കാര്യങ്ങളാണ് ഈ ഇവിടെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ സന്തോഷകരമായി ജീവിക്കുക എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ആര് പറഞ്ഞു തരുന്നത്? ഭാഗവതവും പറഞ്ഞു തരുന്നത്. കൃഷ്ണനും അത് തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നന്നായി ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഉന്നതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.